സൈന്യത്തിൽ ജോലി വാങ്ങിക്കൊടുക്കാനെന്ന പേരിൽ ബി ജെ പി നേതാവ് പണം വാങ്ങിയെന്ന പരാതിയിൽ നിർണായക വഴിത്തിരിവ്. പരാതിക്കാരന് ജോലി വാങ്ങിക്കൊടുക്കാനായി ബി ജെ പി നേതാവ് എം പി രാജൻ ഇടപെട്ടിരുന്നതായി ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി രാജേഷിന്റെ സ്ഥിരീകരണം. പരാതിക്കാരന്റെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം റിക്രൂട്ട്മെന്റ് ഏജൻസിക്ക് പണം നൽകിയത് എം പി രാജൻ മുഖേനയാണെന്നും രാജേഷ് മീഡിയ വണ്ണിനോട് പറഞ്ഞു. കെ ആർ സാജു വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന്. സാജു, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായി പുറത്തുവരുന്ന വിവരങ്ങളിപ്പോൾ?
നിഷാദ്, ബി ജെ പി നേതാവ് എം പി രാജൻ സൈന്യത്തിൽ ജോലി വാങ്ങിക്കൊടുക്കാമെന്നത് സംബന്ധിച്ച ഇടപെടലുകൾ നടത്തിയെന്ന് കൂടുതൽ വ്യക്തമാകുന്ന തെളിവുകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. എം പി രാജനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെ മീഡിയ വണ്ണിനോട് ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ സെക്രട്ടറി പി യു രാജേഷ് നടത്തിയ സംസാരത്തിൽ ഇക്കാര്യം വ്യക്തമാണ്. സൈന്യത്തിൽ ജോലി വാങ്ങിക്കൊടുക്കണം, കുക്കായി ജോലി വാങ്ങിക്കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് പരാതിക്കാരൻ്റെ കുടുംബം ബി ജെ പി മേഖലാ സെക്രട്ടറിയായ എം പി രാജനെ സമീപിച്ചത് എന്ന് പി യു രാജേഷ് വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ തുടർന്ന് എം പി രാജൻ മുഖാന്തരമാണ് ബാംഗ്ലൂരിലെ റിക്രൂട്ട്മെന്റ് ഏജൻസിയിലേക്ക് എത്തിയതെന്നും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൈമാറിയതെന്നും രാജേഷ് വ്യക്തമാക്കുന്നു. ഇതിൽ ഒരു ലക്ഷം രൂപ എം പി രാജൻ മുഖാന്തരം തന്നെയാണ് ഈ ഏജൻസിക്ക് കൈമാറിയതെന്നും രാജേഷ് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് ജോലി ലഭിക്കാതെ വന്ന സാഹചര്യം പരാതിക്കാരന്റെ കഴിവില്ലായ്മയാണ്. ഹിന്ദിയും ഇംഗ്ലീഷുമൊക്കെ അനായാസം സംസാരിക്കാൻ കഴിയണം, അതിലേക്ക് വരാൻ പരാതിക്കാരനായ അശ്വന്തിന് കഴിയാതെ പോയതാണ് ജോലി ലഭിക്കാതിരിക്കാനുള്ള കാരണമെന്നും എം പി രാജനെ ന്യായീകരിച്ചുകൊണ്ട് പി യു രാജേഷ് അഭിപ്രായ പ്രകടനം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് സംബന്ധിച്ച് സംഘപരിവാർ ഗ്രൂപ്പുകളിൽ ഒരു ഓഡിയോ സന്ദേശം പി യു രാജേഷിൻ്റെതായി ഹിന്ദു ഐക്യവേദി നേതാവിൻ്റെതായി പ്രചരിക്കുന്നുണ്ട്. ഇതിലും ഇക്കാര്യങ്ങളൊക്കെ രാജനെ ന്യായീകരിച്ചുകൊണ്ടാണ് എങ്കിലും രാജൻ നടത്തിയ ഇടപെടലുകൾ എല്ലാം തന്നെ ആ ഓഡിയോയിലും വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പാണ്, ബാംഗ്ലൂരിലെ റിക്രൂട്ട്മെന്റ് ഏജൻസിയുമായി ചേർന്ന് സൈന്യത്തിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യാനുള്ള ശ്രമം തന്നെയാണ് ബി ജെ പി നേതാവ് എം പി രാജൻ നടത്തിയത് എന്നാണ് വ്യക്തമാക്കപ്പെടുന്നത്. നമ്മൾ ഈ ഘട്ടത്തിൽ രാജേഷിനോട് ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ബാംഗ്ലൂരിലെ ഈ റിക്രൂട്ട്മെന്റ് ഏജൻസിയുമായുള്ള രാജന്റെ ബന്ധമെന്ന്. അവിടുത്തെ സംഘപരിവാർ പ്രവർത്തകരുമായി ബന്ധപ്പെട്ടാണ് ഈ സ്ഥാപനത്തിലേക്ക് എത്തിച്ചത് എന്നാണ് അതിന് പി യു രാജേഷ് നൽകുന്ന മറുപടി. അതായത് വലിയ ഒരു ലിങ്ക് സൈന്യത്തിലേക്ക് ആളെ ചേർക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഈ റിക്രൂട്ട്മെന്റ് തട്ടിപ്പിന് പിന്നിൽ ഉണ്ട്. അതിൻ്റെ കണ്ണികൾ Kerala ത്തിൽ മാത്രമല്ല ബാംഗ്ലൂരിലും ഉണ്ട് എന്ന കാര്യം രാജേഷിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ സംഘപരിവാർ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചിരുന്ന ഓഡിയോ സന്ദേശവും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതടക്കം അന്വേഷണ സംഘത്തിന് കൈമാറുമെന്ന് ഇപ്പോൾ പരാതിക്കാരനായ അശ്വന്ത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിഷാദ്.
കെ ആർ സാജു വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.